ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് നമ്മുടെ കാലഹരണപ്പെട്ട കുറേ ചെടികളെക്കുറിച്ചൊന്ന് കാണിച്ചു തരാം. പഴയ കാലത്തെ ചെടികൾ. ഇന്ന് ഇപ്പം മിക്കവരും ആ ചെടികളൊന്നും വെക്കാറില്ല. എല്ലാവരും അഗ്ലോണിമ അതുപോലുള്ള വലിയ വലിയ കൂടിയ കൂടിയ ചെടികളൊക്കെ ആണിപ്പോൾ എല്ലാവരും വെക്കുന്നത്. വീടിൻ്റെ മുന്നിൽ വലിയ വീട് വെച്ച് അതിൻ്റെ മുന്നിൽ ഇത് വെക്കും. പക്ഷെ ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഞങ്ങൾ വെച്ചുകൊണ്ടിരുന്ന കുറേ ചെടികളൊക്കെ ഉണ്ട്. അത് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. അതിലൊന്നാണ് ദേ ഈ ചെടി. ഇത് കണ്ടോ, ഇത് എവിടെ ഇട്ടാലും അത് കിളുക്കും. ചിങ്ങമാസം ആകുമ്പോൾ ഇത് നിറയെ പൂക്കളും ഉണ്ടാകും. ചിങ്ങമാസത്തിലെന്നല്ല, എപ്പോഴും ഉണ്ടാകും. മിക്കവാറും ഇതേ പൂ കാണും. പക്ഷേ ഇതിപ്പോൾ ആരും അങ്ങനെ അധികം വെക്കാറില്ല. വല്ല ഗാർഡനിലൊക്കെ ചെല്ലുമ്പം വല്ലയിടത്തും കണ്ടെങ്കിലേ ഉള്ളൂ. അല്ലാതെ വീടുകളിലൊന്നും ഇപ്പം അത് ആദ്യം ആരും അധികം വെക്കുന്നില്ല. പക്ഷെ നല്ല രസമായി ഇതിങ്ങനെ പൂ ഇങ്ങനെ നിറച്ച് വിടർന്ന് നിന്ന്. ഇതിലിപ്പം പൂവൊക്കെ കുറേയൊക്കെ കൊഴിഞ്ഞു പോയി. ഇതെല്ലാം കൊഴിഞ്ഞു പോയതാണ്. കൊഴിഞ്ഞു പോയതാണെങ്കിലും അത് കഴിഞ്ഞപ്പോൾ ഇതാണ് പൂ. ഇതിൻ്റെ കണ്ടോ, ഇതാണ് പൂ. ആ പൂ കൊഴിഞ്ഞു പോയ തണ്ടാണ് ഈ നിൽക്കുന്നത്. അത് അതാണെങ്കിൽ പോലും കാണാനൊരു ഭംഗിയുണ്ട്. വലിയ ഇതിന് വിലയില്ല, ഇതിന് പരിപാലനം വളരെ കുറവാണ്. നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമേ ഇല്ല. എവിടെയെങ്കിലും കൊണ്ടുവന്നൊന്ന് കുത്തി വെച്ചാൽ മതി, അവൾ കിളുത്ത് നല്ല മിടുക്കിയായിട്ട് വരും. ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നന്നായിട്ട് അവൾ വളർന്നു വന്നോളും. വേറെ ഒരു പ്രത്യേകിച്ച് ഒരു വളവും ചെയ്യണ്ട. ഇപ്പം ഞാൻ വേറൊരു ഇലച്ചെടിയുടെ ചുവട്ടിലാണ് ഇത് വെച്ചിരിക്കുന്നത്. വെറുതെ കൊണ്ടുവന്നൊരു കൊച്ചു തണ്ട് കൊണ്ടുവന്ന് കുത്തി വെച്ച് കൊടുത്തതാണ്. പക്ഷേ അതങ്ങ് നന്നായിട്ട് പിടിച്ച് കയറി ഇതിപ്പോൾ നിറച്ച് പൂവുണ്ട്. അതുപോലെ തന്നെ വേറൊരു ചെടിയുണ്ട്, അതും കാലഹരണപ്പെട്ട ചെടിയാണത്. ദാ ഈ ചെടി കണ്ടാ, ഇത് ഈ ചെടി ഇപ്പം നമ്മൾ ഇൻഡോറിലും വെക്കാം, ഔട്ട്ഡോറിലും വെക്കാം. ഇൻഡോറിൽ വെക്കുമ്പോഴത്തേക്ക് ഇതിന് പച്ച കളറാണ്. വെയിൽ കൊള്ളാത്തപ്പോൾ ഇതിൻ്റെ ഇലയ്ക്കെല്ലാം പച്ച കളറാണ്. ഞാൻ അതിൻ്റെ കൂടെ ഒരു ലെൻഡാനയുടെ തണ്ട് ഒടിഞ്ഞു പോയപ്പോൾ ഒരു കമ്പൗണ്ട് ഒന്ന് കുത്തി വെച്ചതാണ്. ലെൻഡാന അല്ല, പെൻഡാടെ ഒരു കമ്പൗണ്ട് കുത്തി വെച്ചതാണ്. ഇത് കണ്ട, ഇതിന് ആ ഇല കണ്ട വെള്ളയും പച്ച നടുക്കും വെള്ളയുമായിട്ട്. സമയം ഇത് വെയിലത്തിരിക്കുകയാണെങ്കിൽ എങ്ങനെയാണെന്നറിയാമോ? അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ദാ ഇപ്പുറത്ത് ഞാൻ എൻ്റെ മോൻ്റെ വീട്ടിൽ വെയിലത്ത് വെച്ചതാ. കണ്ടാ, ഇത് ഞാൻ വെയിലത്ത് വെച്ചിരിക്കുക. ഇവിടെ നല്ല വെയിൽ കിട്ടും. വെയിൽ കിട്ടുന്നത് കൊണ്ട് ഇതിൻ്റെ നിറം കണ്ട ചുവപ്പ്. ആ വെള്ള ആ ഭാഗത്ത് വെള്ളയുടെ ഭാഗത്തൊക്കെ ചുവപ്പ് നിറം വന്ന് വെള്ളയില്ല ഇതിൽ. കണ്ട, ദേ പുതിയ തണ്ട് വന്നതിന് മാത്രമേ ഉള്ളൂ ചെറിയൊരു വെള്ള. അതേസമയം നിൽക്കുന്ന തണ്ടുകളെല്ലാം വെയിൽ കൊണ്ട് നല്ല ചുവപ്പായിട്ട് നിൽക്കുന്നു. ഇത് ശരിക്കും ഒന്ന് ഇങ്ങനെ നല്ല ബുഷിയായിട്ടൊന്ന് വെട്ടിക്കൊടുത്ത് നിർത്തിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇനിയിപ്പം ഞാൻ ഓർത്ത് ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ട് വെട്ടാം. ഇപ്പോൾ ഓണത്തിൻ്റെ ധൃതിയൊക്കെ അല്ലേ, അതുകൊണ്ട് എനിക്ക് സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ വെട്ടി നിർത്താഞ്ഞത്. ഇതിനെ ഈ പൊക്കമെല്ലാം വെട്ടി ലെവലാക്കി ഇങ്ങനെ നിർത്തുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ഇത് കാണാനായിട്ട്. ഇപ്പം വെയിലുള്ളിടത്ത് അത് നിൽക്കുകയാണെങ്കിൽ നല്ല ഇതാണ്. അപ്പം അതാണ്, അത് ഒന്ന് കാലഹരണപ്പെട്ട ചെടിയാണത്. പിന്നെ ഉള്ളത് എന്തുവാ ഈ ചെടി കണ്ടോ? ഇത് ബോർഡറിൽ നമുക്ക് വെക്കാൻ പറ്റുന്നതാണ് ഈ ചെടി കണ്ടോ? ഇത് കണ്ടോ? ഇതൊരു തരം ചീര പോലത്തതാ. ഇത് നമുക്കിങ്ങനെ ചെടിയൊക്കെ ഗാർഡന്റെയൊക്കെ സൈഡിൽ ബോർഡറായിട്ട് പിടിപ്പിക്കാം. പിന്നെ ഇതുപോലെ ഇതെന്റെ താമരക്കുളമാണ്. താമരക്കുളത്തിന്റെ സൈഡിൽ ഇങ്ങനെ ഞാൻ വെച്ചിരിക്കുന്നതാണ്. അതിന് വേണമെങ്കിൽ ഇങ്ങനെ വെക്കാം. ഇത് വെട്ടി ലെവലാക്കി നിർത്തി, ഞാൻ ഒന്ന് വെട്ടി നിർത്തിയതാണേ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇടയ്ക്ക് എനിക്ക് ഈ വയ്യാഴിക വരുമ്പം എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വയ്യാതെ ഇരുന്നതുകൊണ്ട് ഞാനൊന്നും ചെയ്തില്ല. അതാണ് ഇവരെല്ലാവരും വളർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നിൽക്കുന്നത്. ഇത് നമുക്ക് അത്തപ്പൂവൊക്കെ ഇടുമ്പോൾ ഇത് അരിഞ്ഞ് ഇതിന്റെ ഇല എടുത്തിട്ട് അരിഞ്ഞ് നമുക്ക് ബോർഡർ കൊടുക്കാൻ പറ്റും. ഇതൊക്കെ കാലഹരണപ്പെട്ട ചെടികളാണ്. ഇപ്പോൾ ഇതൊന്നും അങ്ങ് എവിടെയും അങ്ങനെ കാണാനില്ല. വളരെ അപൂർവം ചില വീടുകളിലേ ഉള്ളൂ. ഇപ്പം പിന്നെ ഉള്ളത് ഏതാണ്? പിന്നെ കുറച്ച് ഇതിന്റെ പിന്നെ ഉള്ളത് ദേ ഈ ചെടി കണ്ടോ? ഇത് കണ്ടോ? ഇത് കണ്ടാലിത് കുഞ്ഞൻ ചെടിയാണ്. പക്ഷേ ഇവളുടെ പൂക്കൾ കണ്ടോ, നല്ല ഭംഗിയല്ലേ? നല്ല വയലറ്റ് കളറിലെ പൂ. ഇതും ഇങ്ങനെ നമ്മൾ വെട്ടി ഇങ്ങനെ ബൊക്ക പോലെ നിർത്തണം. ഇങ്ങനെ ഞാനിത് ഒരു PVC pipe കുഴിച്ചിട്ടിട്ട് അതിനകത്താണ് ഇതിനെ വെച്ചിരിക്കുന്നത്. ഇതുണ്ട ഒരു PVC pipe. മഴയായതുകൊണ്ട് എന്റെ ഇതെല്ലാം പൈപ്പെല്ലാം അഴുക്കായി മണ്ണൊക്കെ വീണ് നാശമായി കിടക്കുക. ഇനി ഇവളെ ഇതിന്റെ എല്ലാം കൂടെ കൂട്ടി പിടിച്ച് തുമ്പൊക്കെ ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് നമുക്കൊന്ന് വെട്ടിക്കൊടുക്കണം. ഇതിനെ ഇങ്ങനെ വെട്ടിക്കൊടുത്ത് നിൽക്കുമ്പോഴത്തേക്ക് ഇത് ഇതിനകത്ത് ഇങ്ങനെ നല്ല ബുഷിയായിട്ട് നിൽക്കും. അപ്പോൾ ഈ പൂവും കൂടെ വന്നു കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഞാനങ്ങനെ ഇതൊക്കെ എന്റെ ചെറുപ്പത്തിലേ ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ചെടികളാണിത്. കുഞ്ഞുനാൾ തൊട്ടേ എനിക്ക് ചെടി വെക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് കൊച്ചു പിള്ളേരെ പിന്നെ ചെടികളും എനിക്ക് രണ്ടും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അറിഞ്ഞ് കിട്ടിയ ജോലിയും അത് തന്നെയായിരുന്നു. ഒരു അംഗൻവാടി ടീച്ചറായിരുന്നു ഞാൻ. എനിക്ക് കൊച്ചു കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നതായിരുന്നു എനിക്കിഷ്ടം. ആ ജോലി തന്നെ എനിക്ക് കിട്ടുകയും ചെയ്തു. അതുകൊണ്ട് എന്റെ അംഗൻവാടിയിലെ കുഞ്ഞുങ്ങളെല്ലാം എന്റെ മക്കളെപ്പോലെ തന്നെ ഇന്നും ഭയങ്കര സ്നേഹമാണ്. എന്റെ കുഞ്ഞുങ്ങൾ എവിടെ വെച്ച് കണ്ടാലും ഓടി വരും. അതുകൊണ്ട് അങ്ങനെയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ചെടികളും അത് പരിപാലിക്കുന്നത് നമ്മൾ നോക്കണം. ഇതൊക്കെ ഇപ്പം മിക്കയിടത്തും ഇല്ല ഈ ചെടിയൊന്നും. ഇത് ഞാൻ ഒരിടത്ത് പോയപ്പോഴത്തേക്ക് എന്റെ അയലൊക്കെ ഒരു പരിചയമുള്ളൊരു ചെടി എനിക്കിഷ്ടമാണെന്ന് കണ്ടിട്ട് പുള്ളിക്കാരത്തി തന്നതാണ് ഇത് അവരുടെ വീട്ടിൽ നിൽക്കുന്നപ്പം. ഇത് വെട്ടി വെട്ടി ഇനി കുറേ ഇതായിട്ട് കുറേ ചട്ടികളിൽ ഇങ്ങനെ നിരത്തി വെക്കണം എനിക്ക്, എന്നാലേ ഇതാകത്തുള്ളൂ. പിന്നെ കാലഹരണപ്പെട്ട ചെടികളെന്ന് പറയാനായിട്ട് പിന്നെ ഉണ്ടായിരുന്നു, കുറേയൊക്കെ ഉണ്ടായിരുന്നു. എന്റെ കയ്യിൽ നിന്ന് കുറേയൊക്കെ പോയി.
ദേ ഇത് ചുവപ്പ്, ഇത് കണ്ട ഈ ചെടിയും ഇങ്ങനെ ബുഷിയായിട്ട് ഞാനിപ്പോൾ പറിച്ച് ഇവിടോട്ട് വെച്ചതാണ്. ചട്ടി ഒരെണ്ണം ഒഴിച്ചെടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് പറിച്ച് വെച്ചതാണ്, ചട്ടിയിൽ നിന്നതായിരുന്നു. അപ്പോൾ ഇതിന് ഒന്ന് വെട്ടി ലെവലാക്കി നിർത്തണം ഇവളെ. പിന്നെ ഈ മഴ കഴിയാതെ നമുക്കിതിൻ്റെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതുങ്ങളെയൊക്കെ ഒന്ന് ലെവലാക്കണമെങ്കിൽ മഴ കഴിയണം. ഇതെന്തെങ്കിലും ഒന്ന് ചെയ്യാൻ വരുമ്പോൾ മഴ വരും, പിന്നെ എന്ത് ചെയ്യാനാണ്? അതുകൊണ്ട് ഇനിയിപ്പം മഴ കഴിഞ്ഞിട്ട് വേണം ഇവരെയൊക്കെ ഒന്ന് വെട്ടി ലെവലാക്കാൻ. ഇതിൻ്റെ തന്നെ ചുവപ്പുണ്ട്, ഇതുപോലെ വെള്ളയും ചുവപ്പുമായിട്ടുള്ളതുണ്ട്. അതും ഇതൊക്കെ ഇങ്ങനെ ബുഷായിട്ട് വെട്ടി നിർത്തണം. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന സൈസിലെ ചെടികളാണ് ഇതൊക്കെ. ഇനി കണ്ണാടി ചെടികളൊക്കെ ഒരുപാട് സ്ഥലത്തൊക്കെ ഇപ്പം മിക്കയിടത്തും ഉണ്ട്, പക്ഷേ പെട്ടെന്ന് പോകുന്നതാണ്. ദേ ഈ ചെടി കണ്ടാ, ഇതും കാലഹരണപ്പെട്ട ചെടി. ഇതൊന്നും വളരെ അപൂർവമായിട്ടേ ഇപ്പോൾ ഉള്ളു. എങ്ങും ആരും അങ്ങനെ വളർത്താറില്ല ഇപ്പം, എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ നന്ദ്യാർവട്ടത്തിൻ്റെ മുകളിലേക്ക് ഇത് പടർന്ന് ചുവട് ഞാൻ താഴെ കൊണ്ടിട്ടതാണേ, അത് വളർന്നിങ്ങനെ മേലോട്ട് വന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വന്ന് ഇപ്പോൾ പച്ചയും വെള്ളയും ഈ വയലറ്റ് കളറും കൂടെ നിന്നപ്പോൾ എനിക്കൊരു ഇഷ്ടം തോന്നി. അത് കാരണം ഞാനതിനെ ഒടിച്ച് കളഞ്ഞില്ല, ഞാനതിനെ അവത്തി തന്നെ അങ്ങ് വളർത്തി. അതിനൊരു പൂവുണ്ടേ, അതിൻ്റെ പൂവുണ്ടോ? കണ്ടോ, അതിൻ്റെ പൂവുണ്ടോ? ഇന്നിപ്പോൾ വാടി. രാവിലെ നോക്കണം, രാവിലെ ആകുമ്പോൾ നല്ല രസമായിട്ട് നിൽക്കും ഇതിൻ്റെ പൂ. ഇതൊക്കെ പഴയ പഴയ ചെടികളാണ് ഇതൊക്കെ. ഒന്നും ഇപ്പം മിക്ക വീടുകളിലൊന്നും കാണാനില്ല. ഇപ്പം പഴയകാല ചെടികളൊക്കെ ഞാൻ കുറച്ചൊക്കെ മൂന്നെണ്ണം ഞാൻ പരിചയപ്പെടുത്തിയില്ലേ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ വാങ്ങിക്കണം. ഒരുപാട് നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മളിങ്ങനെയുള്ള പഴയ ചെടികളൊക്കെ വെച്ച് കുറച്ച് ചിലവ് കുറഞ്ഞ രീതിയിലുള്ള ചെടി വെച്ച് അത് മനോഹരമായി അലങ്കരിച്ച് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഇൻ്റർലോക്ക് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്, ഒന്ന് അലങ്കരിച്ച് വെക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ടാറ്റാ.